തിയേറ്ററുകളിൽ തരംഗം സൃഷ്ടിക്കുകയാണ് മോഹൻലാലിന്റെ thudarum. രണ്ടാഴ്ച പിന്നിട്ട ചിത്രം ഇപ്പോഴും ഹൗസ്ഫുള്ളാണ്. ടിക്കറ്റ് കിട്ടാതെ ജനം നിരാശരാകുന്ന കാഴ്ച. ദൃശ്യം സിനിമ ഇറങ്ങിയപ്പോൾ പ്രേക്ഷകരിൽ കണ്ട അതേ ആവേശമാണ് ഈ സിനിമയിലും കാണാനാകുന്നതെന്ന് നിർമ്മാതാവും തിയേറ്റർ ഉടമയുമായ ലിബർട്ടി ബഷീർ പറയുന്നു.
എന്തൊക്കെയായാലും ഈ അടുത്ത വന്ന എമ്പുരാനെക്കാട്ടിയും ദൃശ്യത്തിനെക്കാട്ടിയും മറികടന്നുകൊണ്ടുള്ള റെക്കോർഡ് കളക്ഷനാണ് തലശ്ശേരി ലിബർട്ടിനെ സംബന്ധിച്ച്. അപാര പ്രായം നോക്കാതെയുള്ള ആൾക്കാരാണ് സിനിമക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
thudarum എമ്പുരാന്റെയും ദൃശ്യത്തിന്റെയും റെക്കോർഡുകൾ തകർക്കും. പ്രായം വകവെക്കാതെ തിയേറ്ററിലേക്ക് എത്തുകയാണ് ആളുകൾ. കോവിഡിന് ശേഷം mohanlal ലഭിക്കുന്ന വലിയ വിജയമാണിത്. നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഈ വിജയം ആഘോഷിക്കുന്നത്. മനസ്സറിഞ്ഞാണ് ഈ വിജയാഘോഷം. അത്രയും മനോഹരമായാണ് ഈ ചിത്രം എടുത്തു വച്ചിരിക്കുന്നത്, ലിബർട്ടി ബഷീർ പറയുന്നു. thudarum theatre മേഖലയ്ക്ക് ഉണർവുണ്ടാക്കിയ ചിത്രമാണെന്ന് ലിബർട്ടി ബഷീർ പറഞ്ഞു. അഞ്ചെട്ട് വർഷത്തിന് ശേഷം തിയേറ്റർ മേഖലയ്ക്ക് ലഭിക്കുന്ന വലിയ ഉണർവാണിത്. ഇതിനു മുമ്പ് ദൃശ്യത്തിനാണ് ഇതുപോലുള്ളൊരു കളക്ഷൻ കണ്ടത്. പ്രായം നോക്കാതെ ദൃശ്യം കാണാൻ ആളുകൾ വരുന്നത് കണ്ടിട്ടുണ്ട്. thudarum അതിനപ്പുറം കടക്കും. മൂന്നാം ആഴ്ചയിലും എല്ലാ ഷോയും ഫുള്ളായി മുന്നേറുകയാണ്. ധാരാളം പേർ ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുന്നു. കൗണ്ടറിൽ വന്ന് എടുക്കുന്നവരുമുണ്ട്. ടിക്കറ്റ് കിട്ടാതെ മടങ്ങിപ്പോകുന്നവരുമുണ്ട്.
ഈ മൂന്നാ മൂന്നാമത്തെ ആഴ്ചയ്ക്ക് കടക്കുന്ന സമയത്തും എല്ലാ ഷോവും ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ദൈവം എന്നും മോഹൻലാലിന് ഇതുപോലുള്ള വിജയങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ലിബർട്ടി ബഷീർ പറയുന്നു. mohanlal fans association തലശ്ശേരിയിൽ സംഘടിപ്പിച്ച സക്സസ് സെലിബ്രേഷനിൽ സംസാരിക്കുകയായിരുന്നു ലിബർട്ടി ബഷീർ.